ഹായ്, ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിനെ പറ്റിയിട്ടാണ്. ബിഗ് ബോസിൽ നടന്ന ഒരു കാര്യത്തിനെ പറ്റിയിട്ടുള്ള ഒരു അഭിപ്രായം പറയുന്നത്. കാരണം വെച്ചാൽ പറഞ്ഞ എന്തുകൊണ്ടാ വെച്ചാൽ ശനിയാഴ്ച ദിവസം മോഹൻലാൽ വന്നു കഴിഞ്ഞാൽ ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് പലരും പ്രതീക്ഷിച്ചിരുന്ന ഒരു സംഭവം അന്ന് വെച്ചാൽ വൈറ്റ് കാർഡ് എൻട്രി ആയിട്ട് ലക്ഷ്മി എന്ന് പറയുന്ന ഒരു കൊച്ചു വന്നിരുന്നു. ആ കൊച്ചും ആ ബിഗ് ബോസിലെ ഒരു ചർച്ചയിൽ കപ്പിൾസായിട്ട് വന്നിട്ടുള്ള ആദിലിനെയും നൂറേയും വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് വെച്ചിരുന്നു. ആ സ്റ്റേറ്റ്മെൻറ്റിന് എന്താണ് കാരണം എന്നുള്ളത് അന്നും മോഹൻലാൽ സാർ വന്ന് ചോദിച്ചു. ആ ചോദിച്ച സമയത്ത് പറഞ്ഞത്, എന്റെ വീട്ടിൽ എന്റെ മക്കൾ കാണുന്ന പ്രോഗ്രാമാണ്, വീട്ടുകാർ കാണുന്ന പ്രോഗ്രാമാണ്, അതുകൊണ്ടാണ് ഞാൻ എന്റെ വീട്ടിൽ കയറ്റില്ല, എനിക്കതിൽ താല്പര്യമുള്ള ആളല്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചത്. ഇപ്പം അത് പറയാൻ കാരണം എന്താണെന്ന് വിചാരിച്ചാൽ, മോഹൻലാൽ സാറ് ശനിയാഴ്ച വന്ന സമയത്ത് ആ ലക്ഷ്മിയുടെ മോനെ ബിഗ് ബോസിനുള്ളിൽ കയറ്റില്ല എന്നുള്ള ഒരു പ്രോബ്ലം സോഷ്യൽ മീഡിയയിലും സോഷ്യൽ മീഡിയയിലെ ലക്ഷ്മീന്റെ ഹസ്ബൻഡും ബ്രദറും ഒക്കെ അതിന് എതിരായിട്ട് പ്രതികരിച്ചിരുന്നു. മോശമായി എന്നുള്ള രീതിയിൽ തന്നെയാണ് പ്രതികരിച്ചത്. മോഹൻലാൽ സാറിന് ആ ക്വസ്റ്റ്യൻ ലക്ഷ്മീനോട് ചോദിച്ചു, വിഷമമായോ എന്നുള്ളത്. ലക്ഷ്മി പറഞ്ഞു, എനിക്ക് വിഷമമായി എന്ന് തന്നെ പറഞ്ഞു. ആ സമയത്ത് ബിഗ് ബോസിനോട് എന്തുകൊണ്ടാണ് കുട്ടിയെ കയറ്റാതിരുന്നത് എന്നുള്ളൊരു ചോദ്യം ചോദിച്ചപ്പോൾ ആ ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞത്, എത്തിക്സ് ഉണ്ട്, നിയമങ്ങളുണ്ട് ബിഗ് ബോസിന്, ആ നിയമപ്രകാരം ആ കുട്ടിയെ ഉള്ളിൽ കയറ്റാൻ പറ്റില്ല എന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് കൊടുത്തത്. അത് ബിഗ് ബോസിന്റെ സ്റ്റേറ്റ്മെൻറ്റ്. മോഹൻലാൽ സാറ് അന്ന് പറഞ്ഞത് എന്റെ വീട്ടിൽ ഞാൻ അവരെ കയറ്റും എന്നുള്ളതുമാണ്. അപ്പോൾ പല ആൾക്കാർക്കും പല സ്റ്റേറ്റ്മെൻറ്റുമാണ് ഉണ്ടാവുക. അപ്പോൾ എന്റേതായ ഒരു അഭിപ്രായം ഞാൻ പറയാം. ആദില നൂറ എന്ന് പറയുന്ന കപ്പിൾസ് നിയമപ്രകാരം കോടതി മുഖാന്തരം അവരൊരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ച ആൾക്കാരാണ്. നിയമം പാലിച്ചുകൊണ്ടാണ് വന്നിട്ടുള്ളത്. ഈ ബിഗ് ബോസ് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളെയും അവർ സെലക്ട് ചെയ്യുന്നത് പല മേഖലകളിൽ നിന്നാണ്. അത് സിനിമാ മേഖലയിൽ നിന്നുണ്ടാവും, സീരിയൽ മേഖലയിൽ നിന്നുണ്ടാവും, സോങ്സ്, ഡാൻസ്, സോഷ്യൽ മീഡിയ, ഇനി ഒന്നുമല്ലാത്ത സാധാരണക്കാർ, അവരിൽ നിന്നെല്ലാം സെലക്ട് ചെയ്തിട്ട് വരുന്നതാണ്. അതേമാതിരി വന്നതാണ് ആദിലയും നൂറയും. അപ്പോൾ അവർക്ക് അതിൻ്റെ ഉള്ളിൽ വരാനൊരു എൻട്രി കൊടുത്തിട്ടുണ്ടെന്ന് വിചാരിച്ചാൽ ആ എൻട്രിക്കുള്ള അതേ മൂല്യമാണ് ലക്ഷ്മിക്കുള്ളത് അവിടെ. നമ്മളെ വീട്ടിൽ നമ്മൾ എന്ത് തീരുമാനം എടുക്കണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കും, അതൊക്കെ. പക്ഷേ ഒരു സോഷ്യലായിട്ടുള്ള ഒരു പ്രോഗ്രാം, ജനങ്ങൾ പൊതുജനങ്ങൾ കാണുന്ന ഒരു പ്രോഗ്രാം, അതേമാതിരി പൊതുജനങ്ങളിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാർ, പൊതുജനങ്ങൾ കാണുന്ന സിനിമ, അതെല്ലാം പൊതുജനങ്ങളെ അംഗീകരിച്ചിട്ടും ആവശ്യപ്പെട്ടിട്ടും അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടും ഉള്ള പ്രോഗ്രാമുകളാണ്. അവിടെ വന്നിരുന്ന സ്വന്തം പേഴ്സണൽ ഗ്രഡ്ജ് പറയാൻ പാടില്ല. ആ പറയുന്ന സമയത്ത് എൻ്റെ കുടുംബവും എൻ്റെ മകനും കാണുന്ന ഒരു പ്രോഗ്രാമാണെന്നും അതുകൊണ്ട് അവരെ വീട്ടിൽ കയറ്റില്ല എന്നും പറയാൻ പാടില്ല. അത് തെറ്റായൊരു പ്രവണതയാണ്. ഇപ്പം എന്ത് സംഭവിച്ചു? ഇപ്പം സംഭവിച്ചത് ആ കൊച്ചിനെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയില്ല. കയറ്റിയിരുന്നെങ്കിൽ എന്താവും സംഭവം? കയറ്റിയിരുന്നു എന്ന് വിചാരിച്ചാൽ ആദിലേനെയും നൂറേനെയും എല്ലാവരെയും പരിചയപ്പെടുത്തേണ്ടതായിട്ട് വരും. അവരാരാണ് എന്താണ് എന്നുള്ള ആ കൊച്ചു ചോദിക്കുകയാണ്, എന്താ ഇവർ രണ്ടാളും ഉള്ള പ്രത്യേകത എന്ന് അവിടെ വെച്ച് ചോദിക്കുകയാണെങ്കിൽ ലക്ഷ്മി എന്താണ് മറുപടി പറയുക? എല്ലാ കാര്യവും നമ്മൾ ചിന്തിക്കണമല്ലോ. സോഷ്യൽ മീഡിയയിൽ വരുന്ന ജനങ്ങൾ പ്രതികരിക്കും, സോഷ്യൽ മീഡിയയിൽ ഇത് കാണുമ്പോൾ പ്രതികരിക്കും, ലക്ഷ്മിക്ക് അതിന് മറുപടി കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരു പുതിയൊരു കോൺട്രവേഴ്സി അവിടെ വരും. ഏ അപ്പോൾ തെറ്റായ വശങ്ങളിൽ നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒരു പൊതുജനങ്ങളിടയിലേക്ക് ഇറങ്ങി വരുമ്പോൾ അത് ബിഗ് ബോസ് ആയാലും രാഷ്ട്രീയമായാലും പൊതുജനങ്ങളുടെ ഇടയിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യാതിരിക്കുകയാണ് വേണ്ടത്. ആ ചർച്ച ചെയ്യുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ വന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ഒഴിവാക്കി നമ്മൾ അവിടെ നന്നായി കളിച്ച് വിജയിച്ച് കപ്പ് വാങ്ങിയിട്ട് പോരണം, അതാണ് വേണ്ടത്. അത് എല്ലാവർക്കും എല്ലാവരും നന്നായി കളിക്കുന്നുണ്ട്. അപ്പോൾ അവർ കപ്പ് വാങ്ങി പോരട്ടെ, അവരെ കഴിവ് അവിടെ തെളിയിക്കട്ടെ. ഇപ്പോൾ കുട്ടീനെ കയറ്റിയില്ല, കുട്ടീനെ കാണാൻ പറ്റിയില്ല എന്ന് പറയുന്ന ആൾക്കാർ പണ്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ഞാനിങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയാൻ പാടില്ലായിരുന്നു, ഈ സ്റ്റേറ്റ്മെൻറ്റിന് പലതായ എഫക്റ്റുകളും വരും എന്നുള്ളത് സ്വയം ചിന്തിക്കേണ്ട കാര്യമാണ്. അത് ചിന്തിച്ചില്ല. ഇപ്പോൾ ഹസ്ബൻഡും വീട്ടുകാരും ബ്രദറും ഒക്കെ അത് ബുദ്ധിമുട്ടായി മോശമായി എന്ന് പറയുന്നിടത്തൊരു കാര്യമില്ല. നമ്മൾ സംസാരിക്കുന്നിടത്ത് വന്ന പെശകാണ് ഇതിൽ സംഭവിച്ചതെന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ.